എവിടെ പോണു?
ഇന്ന് പറവൂർ സ്കൂളിലെ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആനുവൽ ഡേ. അതിനെ നോമിനെ ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
ചീഫ് ഗസ്റ്റ് ആണോ?
അതിന് പോവുക.
സ്വന്തം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്താണോ?
പോയി പിള്ളേരൊക്കെ ഒന്ന് എന്താ പറയാ, ഉപദേശം നന്നാക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ, അമ്പാട്ടി അയച്ച.
അതല്ലേലും നമുക്ക് ഡ്രൈവർ ഒന്നും ഉണ്ടാവൂലല്ലോ. കലാകാരന്റെ പരിപാടിക്ക് പോവാനും കടയിൽ പോവാനൊക്കെ അല്ലേ ഡ്രൈവർ ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മൾ തന്നെ ഓടിച്ചു പോണം. അപ്പൊ
ചേട്ടനെ എനിച്ചിട്ടില്ല അവിടെ. അമ്പാട്ടി അയച്ച് പതുക്കെ പോയാൽ മതി. അമ്പാട്ടി അയച്ച പതുക്കെ നേരെയാക്ക്.
സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള
എന്റെ സ്കൂളിങ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞിട്ട് it's been only കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. സോ എനിക്കറിയാം പ്രസംഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവില്ല. ഞാനും ഇതേപോലെ ഇവിടുന്ന് കമൻ്റൊക്കെ അടിക്കാറുണ്ട്. ഇപ്പം പോലും ഇവിടുന്ന് പിള്ളേരെ കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനും ചെയ്തിട്ടുള്ളതാണ്. സോ ഞാൻ അധികം സമയം എടുത്ത് പ്രസംഗിക്കാനോ ഒന്നിനും ഞാൻ നിൽക്കുന്നില്ല. ഞാനും ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ പ്ലസ് വണ്ണിന് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 10th കഴിഞ്ഞ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് എന്റെ ഫ്രണ്ട്സ് എല്ലാവരും മൂത്തൂത്ത് സ്കൂളിലാണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിങ്ങോട്ട് വരാൻ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ കിട്ടി ഒരു മാസം 2 മാസം അടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഇവിടുന്ന് പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ട്രാൻസ്ഫർ കിട്ടി, പിന്നെ പോവാണ്ട് പറ്റിയല്ല. അപ്പോൾ അവിടെ എന്റെ പ്രിൻസിപ്പൽ, അന്നത്തെ പ്രിൻസിപ്പൽ മാം എന്നോട് പറഞ്ഞു, പോകണ്ട, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ പറഞ്ഞിട്ട് എനിക്കിവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ട്രാൻസ്ഫർ കിട്ടി. ആൻഡ് then ഞാൻ ഇവിടുന്ന് മൂവ് ചെയ്ത് മൂത്തൂത്ത് പോയി പഠിച്ചു. പക്ഷേ 2 മാസമെങ്കിൽ 2 മാസം ഞാൻ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആൻഡ് ഈ സ്കൂളിലെ എന്താ പറയുക, ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കംഫർട്ടബിൾ ആണ്. എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ഇവിടെ. ഇതാണ് ഞാനും ഈ സ്കൂളും തമ്മിലുള്ള ഒരു ബന്ധം. പിന്നെ എന്റെ ഫാമിലി ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അച്ഛമ്മ, ഇത് എന്റെ അച്ഛന്റെ അമ്മ ഡാൻസ് ടീച്ചറാണ്. അച്ഛമ്മ ഇവിടെ 80-85, അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാട്ടോ, 80-85 കാലഘട്ടത്തിൽ ഇവിടെ ആനുവൽ ഡേക്കും കോമ്പറ്റീഷൻസിനൊക്കെ ആയിട്ട് അച്ഛമ്മയാണ് നമ്മുടെ ഈ പറവൂർ ഗേൾസ് സ്കൂളിൽ ഡാൻസ് പഠിപ്പിച്ചിട്ടുള്ളത്. അച്ഛമ്മയും അച്ഛനും കൂടെ ഒക്കെ വന്നിട്ടായിരുന്നു ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആനുവൽ ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചിരുന്നത് അച്ഛമ്മ പഠിപ്പിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ബന്ധമുണ്ട്. പിന്നെ 2-3 വർഷം മുന്നെന്തോ അച്ഛൻ ഇവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ തന്നെ ഇവിടെ ഒരു ഗസ്റ്റായിട്ട് വരാന്ന് പറഞ്ഞാൽ I feel so proud.
ഇനി കൂടുതൽ സമയം ഞാൻ എടുക്കുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാനൊരു കലാകാരി എന്ന രീതിയിൽ ഡാൻസറാണ്, മെയിൻലി ഡാൻസറാണ്, വേറെ ഒന്നും എനിക്കറിയില്ല. ചിലപ്പോൾ പാട്ട് പാടാനൊക്കെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ സിംഗറൊന്നുമല്ല, ഞാൻ ഡാൻസറാണ്. ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിക്കും, പാടാൻ പറഞ്ഞാൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും. പക്ഷെ ഞാൻ സ്കൂളിങ്ങിൽ it's not just something like you learn book, ബുക്കിൽ നിന്ന് കിട്ടുന്ന മാത്രമല്ല, there is something more than that. Like നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് ധൈര്യം തരാനായിട്ട്, നിങ്ങൾ കളിയാക്കുമല്ലോ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി, ഓൾ this ragging things കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ധൈര്യത്തെയാണ് നിങ്ങൾ വളർത്തിയെടുക്കുന്നത്. മാത്രമല്ല, ഞാനൊരു കലാകാരി ആയതുകൊണ്ട് ഞാൻ പറയാ, ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വൽസ്, നിങ്ങൾ ഓരോ കുഞ്ഞുങ്ങളും എത്ര സുന്ദരികളാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ നോക്കുമായിരുന്നു, you are so expressive. ഞാനും സംസാരിക്കുമ്പോൾ കയ്യും കാലൊക്കെ എടുത്ത് ഭയങ്കര എക്സ്പ്രസീവായിട്ട് സംസാരിക്കണം. അതേപോലെ ഓരോരുത്തരും ഞാൻ നോക്കുമ്പോഴും you are, നിങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോ എക്സ്പ്രഷൻസ് ലൈക്ക് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള പിള്ളേരാണ്. അപ്പൊ നിങ്ങൾ ഡാൻസ് എന്ന് ഞാൻ പറയുന്നില്ല, ഡാൻസ് ആവട്ടെ, പാട്ടാവട്ടെ, സ്പോർട്സ് ആവട്ടെ, ഡ്രോയിങ്, എന്തോ ആയിക്കോട്ടെ, do something, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അതായത് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഇപ്പം മാഡം പറഞ്ഞ പോലെ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് the best stage എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളാണ്. ആനുവൽ ഡേ ആവാം, കോമ്പറ്റീഷൻ ആവാം. ആൻഡ് ഞാൻ ഈ ട്രോഫീസ് ഒക്കെ ഇത്രയും കുട്ടികൾക്ക് ഇവിടെ എന്താ പറയുക, അത്രയും വിന്നേഴ്സായി അത്രയും അച്ചീവ് ചെയ്തെന്ന് പറയുമ്പം I feel so happy and proud. ഇക്കാലത്തെ പിള്ളേർക്കൊക്കെ കല എന്ന് പറഞ്ഞാൽ ചീപ്പ് തുച്ഛം അങ്ങനെയാണ്. പക്ഷേ പ്ലീസ് അതിനെ എടുക്കരുത്. ഒരു കലാകാരന് അല്ലെങ്കിൽ ഒരു കലാകാരിക്ക് ഈ ലോകത്ത് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ജോലി ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ പഠിക്കണ്ടെന്നല്ല ഞാൻ പറയണത്, ഞാൻ പഠിക്കാൻ പുറകിലായിരുന്നു, നിങ്ങൾ പഠിക്കണം. പക്ഷേ ഞാൻ ലാസ്റ്റ് ബെഞ്ചിലായിരുന്നു, ഞാൻ പഠിക്കത്തേ ഇല്ല. ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോഴാണെങ്കിൽ പോലും പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ആക്റ്റീവ് ആവാനാണ് എനിക്ക് ഇഷ്ടം ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളോട് പഠിക്കണ്ടെന്നല്ല പറയുന്നത്, ബട്ട് എന്തെങ്കിലും കായികമായിട്ടോ കലാപരമായിട്ടോ do something for you. It's not like ചെയ്യുക, നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ലൈക്ക് ഒരു കലാകാരനോ കലാകാരിയോ ആയിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ ആളുടെ കീഴിൽ നിങ്ങൾ കമ്പൽ ചെയ്ത് ടെൻഷൻ അടിച്ച് സ്ട്രെസ് എടുത്ത് അതൊന്നും വേണ്ട. It's full free. So ഇതിൽ എൻ്റെ ഈ സംസാരം കേട്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ജോയിൻ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് എൻ്റെ വിജയം. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Do what you wish. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ദോഷമല്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്നെ ഇന്ന് ഈ സ്കൂളിൽ മുഖ്യാതിഥിയായിട്ട് വിളിച്ചതിന് അതിൻ്റെ എല്ലാ സംഘാടകർക്കും, പ്രിൻസിപ്പലിനാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും പാരൻസിനാണെങ്കിലും ഞാൻ thanks പറയുകയാണ്. എൻ്റെ ഭാവിയിലുള്ള വളർച്ചയ്ക്ക്, ഞാൻ ഇനിയും വളർന്നിട്ടില്ല, ഞാൻ ജസ്റ്റ് കുട്ടി, ഇനിയും വളരാനുണ്ട്. അപ്പം എൻ്റെ ഭാവിയിലുള്ള ഫ്യൂച്ചറിലുള്ള വളർച്ചയ്ക്ക് ഇവിടുത്തെ അധ്യാപകരുടെയും പാരൻസിൻ്റെയും കുഞ്ഞുങ്ങളുടെയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കും വേണം. And all the best for you all guys. ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്നുണ്ട് കുറേ പേര്, എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്. Thank you.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനേ മാനത്തോളം നിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ. പൂങ്കവിൾ കിളുന്നിൽ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം, എന്നുണ്ണിക്കിഞ്ചോരം കണ്ണും കൊണ്ടാപത്തു നീട്ടിടാതെടാ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചു മണി ചെയ്യ, എന്റെ വാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. ചൊല്ലനാവേ മരുതി കണ്ടു കണ്ണേ വരുതി, വെള്ളദോഷം കളയാ മോള് പുള്ളോർ കുലമേ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി.
കഴിഞ്ഞു വന്നോ? പരിപാടി കഴിഞ്ഞു വന്നോ?
കഴിഞ്ഞു.
അടിപൊളിയായോ?
ആ പിള്ളേർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആഞ്ചാമ്മ.
അച്ഛോ എന്ത് രസാ. ടോട്ടലി ആമ്പിള്ളേര് പെമ്പിള്ളേര് കമന്റ് അടിക്കില്ല. അതേപോലെ ഞാൻ സ്റ്റേജിലേക്ക് പാടുമ്പോ ചേച്ചി ചേച്ചിയുടെ കണ്ണ് നല്ല സൂപ്പറാ ചിപ്പി, നല്ല സൂപ്പറാ, അവിടെ നിന്ന് കമന്റ് അടിക്കാൻ പിള്ളേർ.
പെമ്പിള്ളേരുടെ സ്കൂളാ.
ഫൈനലി ഞാൻ, അല്ലെങ്കിൽ നമുക്ക് ഡ്രൈവർ ഇല്ലല്ലോ, അപ്പൊ ഞാൻ എൻ്റെ എന്താ ഇവിടെ പറവൂർ സ്കൂളിലെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോയി, ഞാൻ തന്നെ അവിടെ പോയി പ്രസംഗിച്ചിട്ട് വന്നു.
പ്രസംഗിച്ചിട്ട് വന്നോ? നന്നായി പ്രസംഗിച്ചാ? ആ, വർത്താനം പറയാൻ അറിഞ്ഞൂടാ.
കലാകാരനല്ലേ മോള്, വർത്താനം പറയാറില്ല, അതൊരു പ്രശ്നമുണ്ട്.
ഏ?
ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ കളിക്കും. പറഞ്ഞ് എന്താണ്ടൊക്കെ പറഞ്ഞു, എന്തൊക്കെയൊക്കെയോ മനസ്സിലായി തോന്നുന്നു പിള്ളേർക്ക്. വിശക്കണോ? കേറട്ടെ. Bye bye bye.